Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. എല്ലാം ആനന്ദകരം ആകുന്നതിന് പിന്നിൽ ദിവ്യകാരുണ്യം എന്ന് പറയുന്നുണ്ട്. എന്താണ് നമുക്ക് നോക്കിയാലോ? ഈശോ എപ്പോഴും എല്ലായിടത്തും സന്നിഹിതനായിരിക്കുന്നു എന്ന സത്യം കൂടുതൽ കൂടുതൽ അനുഭവിക്കുകയും അതിലാഴപ്പെടുകയും ചെയ്തുകൊണ്ടായിരിക്കണം ആത്മീയതയുടെ പടികൾ കയറേണ്ടത്. ഈശോയുടെ സാന്നിധ്യാനുഭവത്തിൽ ആത്മാവ് ഉറപ്പിക്കപ്പെടണം. അതുമാത്രമാണ് ശക്തമായ ആത്മീയ അടിത്തറ. തിന്മയ്ക്കെതിരായ നമ്മുടെ യുദ്ധത്തിൽ നമുക്ക് ബലം നൽകുന്നത് ദൈവസാന്നിധ്യവുമാണ്. ഒരിക്കൽ വിശുദ്ധ ക്ലാര ഈശോയുടെ പീഡാനുഭവത്തെ ഓർത്ത് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയായിരുന്നു. പെട്ടെന്ന് സാത്താൻ ഇങ്ങനെ പറഞ്ഞു, നീ എന്തിനാണ് കരയുന്നത്? നീ ഒരുപാട് കരഞ്ഞിട്ടുള്ളവളല്ലേ? ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് എന്തിന് നിന്റെ സൗന്ദര്യവും ജീവിതവും നശിപ്പിക്കുന്നു? ക്ലാര മറുപടി പറഞ്ഞു, എൻ്റെ രക്ഷകനായ ഈശോ സദാസമയവും എൻ്റെ കൂടെയുണ്ട്. അവിടുന്ന് എൻ്റെ കണ്ണീരൊപ്പും, എന്നെ ആശ്വസിപ്പിക്കും. സാത്താനെ നീ ദൂരെ പോവുക. ഉടനെ സാത്താൻ ഓടിമറഞ്ഞു. മറ്റൊരവസരത്തിൽ കപ്പോളയിലെ ക്രൂശിതരൂപം തന്നെ സൂക്ഷിച്ചു നോക്കുന്നതായി ക്ലാരയ്ക്ക് അനുഭവപ്പെട്ടു. ഇങ്ങനെ ഒരു സ്വരവും കേട്ടു, നീ ഒരിക്കലും തനിച്ചല്ല, എല്ലാറ്റിനും ശക്തനായ ഞാൻ നിന്നോടൊപ്പം ഉണ്ട്. ആത്മാവിൻ്റെ ഏകവും സുനിശ്ചിതവുമായ ബലമാണ് നമ്മുടെ കൂടെയുണ്ട് എന്ന അനുഭവം. അതില്ലാത്ത ആത്മാവ് ആത്മീയ യാത്രയിൽ തളർന്നു പോകുന്നു. വിശുദ്ധ മറിയം ഗൊരേത്തയുടെ അമ്മ അസുന്താമ തൻ്റെ മകളെ ഇങ്ങനെ ഉപദേശിക്കുമായിരുന്നു, ഇന്നു നീ ഈശോയെ സ്വീകരിച്ചവളാണ്. ഇന്ന് മുഴുവൻ ഈശോയുടെ കൂടെയാണെന്ന് ബോധ്യം ഉണ്ടായിരിക്കണം. മരിയ എന്നും എപ്പോഴും ആ ബോധ്യം നിലനിർത്തിയിരുന്നു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ രണ്ടു വർഷങ്ങൾ രോഗാവസ്ഥയിൽ ഏകാന്തതയിൽ ഒരു മുറിയിൽ കഴിയുമ്പോൾ അദ്ദേഹം മുറിയുടെ വാതിൽക്കൽ ഇങ്ങനെ എഴുതി വച്ചിരുന്നു, ഈ മുറിയിൽ കയറുന്നവർ ആത്മീയ കാര്യങ്ങളല്ലാതെ ഒന്നും സംസാരിക്കരുത്. ദൈവസാന്നിധ്യം അനുഭവിച്ച് ആനന്ദിച്ചിരുന്നതിനാൽ ദൈവിക കാര്യങ്ങളല്ലാതെ മറ്റൊന്നും കാണാനും കേൾക്കാനും സംസാരിക്കാനും അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. സത്യമിതാണ്, ആത്മീയാനന്ദം രുചിച്ചു തുടങ്ങിയ മനുഷ്യാത്മാവ് ഭൗതിക സുഖങ്ങളിൽ നിന്നും അകന്നു തുടങ്ങും. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വാഴ്ത്തപ്പെട്ട എലിസബത്ത് ഇങ്ങനെ കുറിച്ചിരിക്കുന്നു, കാർമൽ മഠത്തിൽ എല്ലാം ആനന്ദകരമാണ്. അലക്കുന്ന സ്ഥലത്തും പ്രാർത്ഥനാ സ്ഥലത്തും ഞങ്ങൾ ദൈവത്തെ ദർശിക്കുന്നു. ഞങ്ങൾ അവിടുന്നിൽ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു. ഞാൻ അനുഭവിക്കുന്ന ആനന്ദമാധുരി ഗ്രഹിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിരുന്നുവെങ്കിൽ, അവൾ തുടരുന്നു, പ്രഭാതം മുതൽ പ്രദോഷം വരെയും പ്രദോഷം മുതൽ പ്രഭാതം വരെയും കർമ്മലീത്ത സന്യാസിനിയുടെ ജീവിതം നിരന്തരമായ ദൈവിക സമ്പർക്കമാണ്. എല്ലായിടത്തും ഞങ്ങൾ ദൈവത്തെ ദർശിക്കുന്നു. എല്ലാ സംഭവങ്ങളിലും ഞങ്ങൾ ദൈവകരം കാണുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തെ സംവഹിക്കുന്നു. ആകയാൽ ഞങ്ങളുടെ ജീവിതം മുൻകൂട്ടിയുള്ള ഒരു സന്യാസമാണ്. ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതം ലോകത്തിൽ സ്വർഗീയാനന്ദാനുഭവം രുചിക്കുന്നതാണ്. ദൈവസാന്നിധ്യാനുഭവം കൂടാതെ ഇത് സാധ്യമല്ല. വിശുദ്ധാത്മാക്കൾ ദിവ്യകാരുണ്യ ഈശോയുമായി സംഭാഷിച്ചുകൊണ്ടും അവിടുന്നുമായി ഏറ്റവും നല്ല സുഹൃത്തിനോടെന്ന പോലെ ആത്മബന്ധം പുലർത്തിക്കൊണ്ടും ദൈവസാന്നിധ്യാനുഭവത്തിൽ വളർന്നു വന്നു. ഇപ്രകാരം ഒരു സ്നേഹ ഐക്യമാണ് ഈശോ തൻ്റെ വിശുദ്ധ ആത്മാക്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ആത്മാവിൻ്റെ സ്നേഹദാഹം തീർക്കാൻ നാം അഭയം ഗമിക്കേണ്ടത് ദിവ്യകാരുണ്യ സന്നിധിയിലാണ്. പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും മറ്റുള്ളവരുടെ സാമീപ്യവും സമാശ്വാസവും തേടി അലയുന്ന ദിവ്യകാരുണ്യ ഈശോയുമായി സംസാരിക്കാനും ആശ്വാസം പ്രാപിക്കാനും ആത്മാവ് വളരേണ്ടിയിരിക്കുന്നു. സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കാനും പ്രോത്സാഹിപ്പിക്കപ്പെടാനും ആശ്വസിപ്പിക്കപ്പെടാനുമുള്ള മനുഷ്യാത്മാവിൻ്റെ ആന്തരിക ദാഹത്തിന് ഈശോ നൽകുന്ന ഉത്തരമാണ് ദിവ്യകാരുണ്യം. ദിവ്യകാരുണ്യം എഴുന്നള്ളി വയ്ക്കുമ്പോൾ, നമ്മൾ ദിവ്യകാരുണ്യ ഈശോയുടെ മുട്ടിമേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് അതിനുള്ള ഉത്തരം നൽകുന്നതാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നമ്മളുടെ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നതാണ്. നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഈ ബോധ്യത്തോടുകൂടി നമ്മൾ പ്രാർത്ഥനയിൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.